ഞാൻ പ്രസിദ്ധപ്പെടുത്തുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഇത് ചെയ്യാൻ കഴിയും. കർത്താവ് ചോദിക്കുക, ഇത് ചെയ്യാൻ എനിക്ക് കഴിയുമോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ചോദിച്ചപ്പോ ഒറ്റ മറുപടിയേ ഉള്ളൂ, ഊ കർത്താവേ എന്ന് പറഞ്ഞപ്പോൾ
ഉവ്വ് കർത്താവേ എന്ന് അവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണു തൊട്ടു.
കേട്ടോ, അവരുടെ കണ്ണ് തൊട്ടു. നീ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? പലതും ഉപേക്ഷിച്ച യേശുവിന് വേണ്ടി ഇറങ്ങിയത്, പലതും ഉപേക്ഷിച്ചിട്ടാ വന്നത് യേശുവിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. മുന്നും പിന്നും നോക്കിയില്ല. അടുത്ത് നിൽക്കുന്നവരോ ചാരത്ത് നിൽക്കുന്നവരോ കുടുംബക്കാരെയോ ഒന്നും നോക്കിയിട്ടല്ല ഇറങ്ങി തിരിച്ചത്, അറിയാമെന്നേ. പക്ഷെ നീ യേശുവിന്റെ അടുത്ത് വന്നാൽ ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യുവാൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാൻ പോവുകയാണ്. യേശു ചെന്നിട്ട് അവന്റെ കണ്ണിലൊന്ന് തൊട്ടു. കുരുടർ കണ്ണിലൊന്ന് തൊട്ടു. അങ്ങനല്ലേ മക്കളെ പറയുന്നേ? അപ്പൊ എഴുത്
നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണു തുറന്നു.
കേട്ടോ, ഇപ്പൊ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, താഴോട്ട് പോകുന്നിടത്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. തിമിര ശസ്ത്രക്രിയ കണ്ണിൽ കുത്തിവെക്കാതെ ചെയ്യപ്പെടും, വേദനയില്ലാത്ത ശസ്ത്രക്രിയ. അതെ, നമ്മളൊക്കെ ഇവിടുന്ന് പോവല്ലേ, തമിഴ്നാട്ടിലോട്ടും പലയിടത്തോട്ടും പോവല്ലേ. തിമിരം ചെറിയ കണ്ണിനൊരു മങ്ങൽ വന്നാൽ പോലും. ഹല്ലേലൂയ സ്തോത്രം. കർത്താവ് പറയുക, ഹല്ലേലൂയ സ്തോത്രം, നിനക്ക് ഒരു കുത്തിവെപ്പും ഇല്ല, ഒരു ട്രീറ്റ്മെന്റും ഇല്ല, വേറെ കാര്യം ചുമ്മാ ഒന്ന് തൊട്ടതേ ഉള്ളൂ. അരുമനാഥന്റെ കരം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവന്റെ കരം, ഈ ലോകത്തെ സകലത്തെ സൃഷ്ടിച്ചവന്റെ കരം, ആ കർത്താവിന്റെ അല്ലെ കരം, ആ കരം ആ സൃഷ്ടിയുടെ മേലൊന്ന് പതിഞ്ഞപ്പം അന്ന് വരെയും കാഴ്ചയില്ലാതിരുന്ന ആ കണ്ണുകൾക്ക് ഹല്ലേലൂയ ആദ്യമായിട്ടൊരു പ്രകാശം കാണുവാൻ, കാഴ്ച ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാൽ ഹല്ലേലൂയ. ഇത് ചെയ്യാൻ ഞാൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് നിങ്ങളോട് ഓരോരുത്തരോടും എന്നോട് ഉൾപ്പെടെയുള്ള ഒരു ചോദ്യമാണ്. പല വിഷയങ്ങളുടെ മുമ്പിൽ നീ ഭാരപ്പെട്ടിരിക്കുക, നീ തലകുനിഞ്ഞിരിക്കുക. ഇതിൽ നിന്ന് ഞാനൊന്ന് എന്ന് ഇതിൽ നിന്നൊരു റിലീഫ് എന്ന് എനിക്ക് കിട്ടുന്നത്, ഇതിൽ നിന്നുള്ളൊരു വിടുതൽ എന്നാ എനിക്ക് കിട്ടുന്നത്, ഇതിൽ നിന്ന് ഞാനൊന്ന് ഉയർത്തെഴുന്നേൽക്കുമോ എന്ന് പോലും ചോദിച്ച് പലപ്പോഴും കരച്ചിലും നിലവിളിയും ആ അനുഭവത്തിലായിരിക്കുന്നു. പക്ഷേ ഞാൻ പറയുന്നു, പ്രസംഗിക്കുന്ന കർത്താവിന് ഹല്ലേലൂയ നിന്റെ ജീവിതത്തിലെ ഏത് വിഷയത്തിനാണെങ്കിലും മറുപടി തരുവാൻ ശക്തനായ ഒരു ദൈവമാണ്. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നമ്മളെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിച്ചാട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടച്ചാട്ടെ. കർത്താവേ, ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പല ഭാരത്തോടെ കടന്നു വന്നവരുണ്ട്, പല പ്രയാസത്തോടെ കടന്നു വന്നവരുണ്ട്. ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നാളുകളായിട്ട് ദൈവമേ നിലവിളിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കറിയാം, ഹല്ലേലൂയ, ഞങ്ങളുടെ നിലവിളിയുടെ ശബ്ദം കേട്ടിട്ട് കാത് മന്ദമായിരിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞങ്ങൾ സേവിക്കുന്നത്. ഹല്ലേലൂയ. കൈ കുറുകിപ്പോയൊരു ദൈവത്തെ അല്ല ഞങ്ങൾ സേവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞങ്ങളെ ഹല്ലേലൂയ, ഞങ്ങളുടെ നിലവിളിയുടെ ശബ്ദം കേട്ടിട്ട് ഹല്ലേലൂയ, ഒരു പെറ്റ തള്ള തന്നെ കുഞ്ഞിനെ മറന്നു കളഞ്ഞാൽ ഹല്ലേലൂയ, മറക്കാത്തൊരു കർത്താവിനെ ഞങ്ങൾ സേവിക്കുന്നത്. അതുകൊണ്ട് കർത്താവേ, ഈ ജനത്തിന്റെ വിഷയത്തിന്റെ മേൽ കർത്താവെ, അവര് അതിന്റെ ഭാരത്തോടു കൂടി ആയിരിക്കുന്ന എന്ത് വിഷയമുണ്ടോ ആ വിഷയത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. നാളുകളായി വൈകിയിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട് കർത്താവേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ചിലരുണ്ട് കർത്താവേ. ആരെ ഒരു തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ചിലരുണ്ട് കർത്താവേ. ആരെ സാമ്പത്തികമായി തകർച്ച അനുഭവിച്ചുകൊണ്ട് ഇനി ഞാനൊന്ന് കരയറുമോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട് കർത്താവേ.